ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ലിബാമിനെ കുറിച്ചും അതുപോലെ തന്നെ വീട്ടിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ലിബാം ഉണ്ടാക്കുന്ന ഒരു വീഡിയോയായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ലിബാമ് കാണിക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലിബാമ് ഉണ്ടാക്കുന്ന രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്നതിന് ശേഷം മാത്രമേ ഞാൻ ലിബാമ് കാണിക്കുന്നുള്ളൂ. കാരണം ആ ലിബാമ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് നേരത്തെ ഇത് പറഞ്ഞത് എന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കിയ സമയത്ത് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം ഞാനത് യൂസ് ചെയ്ത് തീർന്നു. ഇനി ഇൻഷാല്ല ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് കാണിക്കാം. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് സിമ്പിളാണ്. നമുക്കിതിന് വേണ്ടി വേണ്ടത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് എല്ലാവർക്കും അറിയാം, നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ലിപ്പിനും പറ്റിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ലിബാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ബീട്രൂട്ട് എടുക്കാം. ഒരു ബീട്രൂട്ട് എടുത്ത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഒട്ടും വെള്ളം കൂട്ടാണ്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു പേസ്റ്റ് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമ്മളൊരു പാനിൽ ഒഴിച്ചിട്ട് ചൂടാക്കുക. ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഫ്ലെയിമിലിടാണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കുന്നതായിരിക്കും എപ്പോഴും ഇങ്ങനത്തെ സംഭവത്തിനൊക്കെ നല്ലത് കേട്ടോ. എന്നിട്ട് ഇത് ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ ആകുമ്പോഴേക്കൊന്ന് കുറുകി വരാൻ തുടങ്ങും. ആ ഒരു സമയത്ത് ഒരു കാൽ ടീസ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അണി ഉണ്ടെന്നുണ്ടെങ്കിൽ അണിയും ഒരു കാൽ ടീസ്പൂൺ ചേർക്കുക. അണിയില്ലെങ്കിലും പ്രശ്നമില്ല. ഞാനിവിടെ ഗീ മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മളിത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഒന്ന് രണ്ട് മാസം നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കി സൂക്ഷിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി ലിബാമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ഞാനിത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവും കേട്ടോ. നമ്മൾ വീട്ടിൽ ലിബാം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ലിബാമിലൊക്കെ നമുക്ക് കെമിക്കൽസ് ഉണ്ടാവും. പക്ഷേ ഇത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ട് ഉണ്ടാക്കുന്ന ഐറ്റം ആയതുകൊണ്ട് കുട്ടികൾക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. സോ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ അത് പറഞ്ഞത്. ഇൻഷാ അള്ളാ നമ്മൾ കാണിക്കാം പിന്നീട് ഒരു ദിവസം കേട്ടോ. അപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു ലിബാം ഏതാണെന്ന് നോക്കാം. അപ്പം അടുത്തൊരു ലിബാം ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഈ ഒരു ലനൈജിൻ്റെ ലിബാമാണ്. ഇത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയുടെ ഫസ്റ്റിൽ ലിബാം ഉണ്ടാക്കുന്നത് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും വീട്ടിലുണ്ടാക്കുന്ന ലിബാമാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും വീട്ടിലുണ്ടാക്കുന്ന ലിബാമാണ് ഒന്നും കൂടെ നല്ലത്. നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു ലനേജിൻ്റെ ലിബാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ റേറ്റ് പറയാം. ഇതിന് വന്നിട്ടുള്ളത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപക്ക് നമുക്ക് കിട്ടുന്നത് ഇരുപത് ഗ്രാമിൻ്റെ ലിബാമാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു ഇരുപത് ഗ്രാമിൻ്റെ ലിബാം നമുക്ക് വർഷങ്ങളോളം യൂസ് ചെയ്യാനുണ്ടാവും. കാരണം ഇത് അത്യാവശ്യം തിക്കായിട്ടുള്ള ഫോമിലാണ് ഈ ഒരു ലിബാം വരുന്നത്. നല്ലൊരു സ്മെല്ലാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാങ്ങിച്ചാൽ നമുക്ക് ഒരിക്കലും നമുക്ക് വെറുതെ ആവില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ലിബാമാണ്. ഇത് ഞാൻ ആർക്കാണ് കൂടുതൽ വാങ്ങിക്കാൻ പറയാന്ന് വെച്ചാൽ നല്ല ലിപ്പിന് പ്രോബ്ലംസ് ഉള്ള, നന്നായിട്ട് പൊട്ടി പോവുക, അതുപോലെ തന്നെ അപ്പോൾ നന്നായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഇത് രാത്രിയിലാണ് യൂസ് ചെയ്യാൻ ബെസ്റ്റ് ആയിട്ടുള്ളത്. ഇതിന് ബെറിയുടെ ഒരു ഫ്ലേവറാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറെ ഫ്ലേവേഴ്സും ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊരു കൊറിയൻ ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ അവരത് നമുക്ക് ആലോചിച്ചാൽ അറിയാലോ, നന്നായിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും അവരതൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് കുറച്ചൊരു തിക്കായിട്ടുള്ള ഫോമിലാണ് വരുന്നത്. നല്ലൊരു സ്മെല്ലാണ്. ഞാനിത് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, നന്നായിട്ട് സോഫ്റ്റായിട്ട് ലിപ്പ് ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഒരുപാട് കാലം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഞാൻ അതുകൊണ്ടാണ് വീഡിയോയുടെ ഫസ്റ്റിൽ ലിബാം ഉണ്ടാക്കുന്നത് കാണിച്ചത്. കാരണം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ലിബാമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം, നല്ലതാണ്. അതായത് രാത്രിയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കിടന്ന് രാവിലെ എണീച്ച് കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടിരിക്കുന്ന ഒരു ലിപ്പ് നമുക്കുണ്ടാവും. പിന്നെ ലിപ്പ് ഡാർക്കിനായിട്ട് പോകുന്ന പ്രശ്നവും കാര്യങ്ങളൊന്നും ഇതിന് വരുന്നില്ല. സോ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ചില ലിബാമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നല്ല ലിപ്പിനായാലും സ്കിന്നിനായാലും വാങ്ങിക്കുമ്പോൾ നല്ല ഐറ്റംസ് വാങ്ങിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാണ്ടിരിക്കുകയാണ് നല്ലത്. കാരണം നമുക്ക് അത്രത്തോളം സ്കിന്നിനും ലിപ്പിനും ഒക്കെ അത് ബുദ്ധിമുട്ടുണ്ടാക്കും പിന്നീട്. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ച് ശ്രദ്ധ കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ പരിചയപ്പെടുത്തി തരാം. നമുക്ക് വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും കോഴ്സ് ചെയ്യണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വർക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കുറച്ച് അടിപൊളി കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു നമ്പർ കൊടുക്കാം. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ വാട്സപ്പിൽ. അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരും. കാരണം നമുക്ക് വീട്ടിൽ ഇരുന്നിട്ട് ഇപ്പോൾ നമ്മൾ ബേബി കിറ്റ്, ബാഗ്, അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും അതുപോലെ തന്നെ ഒരുപാട് ടി ടി സി, അക്കൗണ്ടിങ്, ഒരുപാട് നല്ല നല്ല കോഴ്സുകൾ നല്ല കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. എന്തായാലും വീട്ടിലിരിക്കുന്നവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. സോ ആർക്കെങ്കിലും നല്ല എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ബേബി കിറ്റ് ഉണ്ടാക്കുന്ന ആ ഒരു കോഴ്സിന് വരുന്നത് നമുക്ക് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കോഴ്സസ് ഉണ്ട്. Fashion design, mehndi design, craft work, ഇങ്ങനെ തുടങ്ങി ഒരുപാട് എന്താ ബേക്കിങ്, കേക്ക് ബേക്കിങ് അങ്ങനത്തെയൊക്കെ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊക്കെ നമുക്ക് ഓൺലൈനായിട്ടാണ് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നത്. സോ അതുകൊണ്ട് തന്നെ എവിടെ ഇരിക്കുന്ന ആളുകൾക്കും കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Bye bye.